നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP നേതൃത്വം നൽകുന്ന NDA സഖ്യം അട്ടിമറി വിജയം നേടുമെന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ABP ന്യൂസും സി വോട്ടർ നടത്തിയ അഭിപ്രായ സർവേയിലാണ് BJPയുടെ NDAയുടെ ഞെട്ടിപ്പിക്കുന്ന വിജയത്തിന്റെ രേഖകൾ പുറത്തു വരുന്നത്. 295 മുതൽ 335 സീറ്റ് വരെ നേടി BJP നേതൃത്വം നൽകുന്ന NDA സഖ്യം വീണ്ടും അധികാരത്തിൽ വരും. ഒരിക്കൽ കൂടി രാജ്യത്ത് നരേന്ദ്രമോദിയുടെ ഭരണം വരുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്ന് ABP ന്യൂസിന്റെയും സി വോട്ടറിന്റെയും അഭിപ്രായ സർവേകൾ വ്യക്തമാക്കുകയാണ്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യം, ആ ഇന്ത്യ സഖ്യം വെറും 165 മുതൽ 200 സീറ്റുകളിൽ ഒതുങ്ങുമെന്നുള്ളതാണ് ഈ അഭിപ്രായ സർവേയുടെ മറ്റൊരു കണ്ടെത്തൽ. പ്രതിപക്ഷ പോലുമില്ലാത്ത രീതിയിൽ, പ്രതിപക്ഷത്തിന് ഒരു തരത്തിലുള്ള പ്രാധാന്യവുമില്ലാത്ത രീതിയിൽ വലിയ വിജയമാകും BJPക്ക് ലഭിക്കുക. നമുക്കറിയാം, രാജസ്ഥാനിലടക്കമുള്ള 4 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുൻപ് നടന്ന അഭിപ്രായ സർവേ, ആ അഭിപ്രായ സർവേയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് മാധ്യമങ്ങളും സർവേ നടത്തിയ ഏജൻസികളും പ്രഖ്യാപിച്ചതും പ്രവചിച്ചതും. എന്നാൽ അതിന്റെ യാഥാർത്ഥ്യം എന്തായിരുന്നു? രണ്ട് സംസ്ഥാനങ്ങളിൽ കഷ്ടിച്ച് BJP അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞ ഇടത്ത് മൂന്നിടത്ത് വലിയ മാർജിനിൽ എതിരാളികളെ, പ്രതിപക്ഷത്തെ നിഷ്പ്രഭമാക്കിക്കൊണ്ടുള്ള വലിയ വിജയമാണ് BJP നേടിയത്. അതിന് സമാനമായ ഒരു കുതിപ്പ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP നേടുമെന്നാണ് ഇപ്പോൾ ABP C voter അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നത്. നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ സന്തുഷ്ടരാണ് ഭാരതത്തിലെ ജനങ്ങൾ. നരേന്ദ്രമോദിയുടെ ഭരണം വീണ്ടും ഒരിക്കൽ കൂടി വരാൻ ഭാരതത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. BJPയുടെ വികസന കുതിപ്പിനൊപ്പം നിൽക്കാൻ ഭാരതത്തിലെ ജനങ്ങൾ കൈകോർക്കുന്നു. BJP ഒരിക്കൽ കൂടി എത്തിയാൽ ലോകത്ത് സാമ്പത്തിക അടിസ്ഥാനത്തിൽ വലിയ ശക്തിയായി ഭാരതം മാറുമെന്ന് ജനങ്ങൾ ചിന്തിക്കുന്നു, പ്രവചിക്കുന്നു. അതുകൊണ്ടാണ് ഒരിക്കൽ കൂടി BJPയെ അധികാരത്തിലെത്തിക്കാനായുള്ള ശ്രമം ഭാരതത്തിലെ ജനങ്ങൾ നടത്തുന്നതെന്ന് അവർ അഭിപ്രായ സർവേയിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ സഖ്യത്തിന് ഒരു ചലനവും ഉണ്ടാക്കാൻ കഴിയില്ല. ദക്ഷിണേന്ത്യയിൽ മാത്രം, അതായത് കേരളം, തമിഴ്നാട് അടക്കമുള്ള ഇടങ്ങളിൽ മാത്രം ചെറിയ ഓളങ്ങൾ ഉണ്ടാക്കാനും ചലനങ്ങൾ ഉണ്ടാക്കാനും ആ സഖ്യത്തിന് കഴിയും. അതിനപ്പുറം ഹിന്ദി ഹൃദയഭൂമികളിൽ BJPയും NDA സഖ്യവും അവരുടെ സീറ്റുകൾ തൂത്തുവാരുമെന്നുള്ളതാണ് ഈ അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി ABP news C voter നടത്തിയ അഭിപ്രായ സർവേയുടെ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. BJPക്ക് അനുകൂലമാണ് ഭാരതം. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് രംഗം ഒരിക്കൽ കൂടി നരേന്ദ്രമോദിക്ക് അനുകൂലമായി പ്രവചിക്കുന്നു എന്നുള്ളതാണ് ഈ അഭിപ്രായ സർവേയുടെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്. ദക്ഷിണേന്ത്യ ഒഴികെയുള്ള ബീഹാർ, പഞ്ചാബ്, മഹാരാഷ്ട്ര തുടങ്ങിയ സ്ഥലങ്ങളിൽ കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും ചെറിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഈ അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നു. 2024 BJPക്ക് അനുകൂലമായ വർഷമാണ്, NDAക്ക് അനുകൂലമായ വർഷമാണ്. എന്നാൽ ദക്ഷിണേന്ത്യയിൽ ചെറിയൊരു വെല്ലുവിളി, ഒരു പ്രതിസന്ധി NDA നേരിടുമെന്നുകൂടി ഈ അഭിപ്രായ സർവേ പ്രവചിക്കുന്നുണ്ട്. അതായത് കേരളത്തിലും തമിഴ്നാട്ടിലും അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ചെറിയ പ്രതിസന്ധി, എന്നാൽ കർണാടകയിൽ വലിയ വിജയം BJP Lok Sabha തെരഞ്ഞെടുപ്പ് നേടുമെന്നും ഈ അഭിപ്രായ സർവേ പറയുന്നു. കർണാടകയിൽ കോൺഗ്രസ് ആണ് ഇപ്പോൾ ഭരിക്കുന്നത്. ആ കർണാടകയിൽ 35 ലോക്സഭാ സീറ്റ് വരെ നേടി അഭൂതപൂർവമായ അത്ഭുതാവഹമായ വിജയം BJP നേടുമെന്നാണ് ഈ അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നത്. രാജ്യത്തൊട്ടാകെയുള്ള 18ലധികം സംസ്ഥാനങ്ങളിൽ ഡിസംബർ മാസം 15 മുതൽ 21 വരെ നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പിന്റെ റിസൾട്ടാണ് സി വോട്ടർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. 13,543 സീറ്റുകളിലെ 13,115 ആളുകളെ, 543 ലോക്സഭാ മണ്ഡലങ്ങളിലെ 13,115 വ്യക്തികളെ നേരിട്ട് കണ്ട് അവരിൽ നിന്ന് ശേഖരിച്ച വിശദാംശങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഒരു അഭിപ്രായ സർവേ റിസൾട്ടാണ് ഇപ്പോൾ ABP C voter പുറത്തുവിടുന്നത്. കിഴക്കൻ മേഖലയിൽ 153 സീറ്റുകളിൽ 80-90 സീറ്റുകളും BJP നേടുമെന്നുള്ളതാണ് അഭിപ്രായ സർവേയുടെ പ്രധാനപ്പെട്ട കണ്ടെത്തൽ. വടക്കൻ മേഖലയിൽ 180-ൽ 150, 160 സീറ്റുകൾ BJP നേടും. ഒരു കംപ്ലീറ്റ് സ്വീപ്പാണ്, ഒരു വലിയ തരത്തിലുള്ള ഒരു പിന്നെ കുത്തൊഴുക്കാണ് BJPയിലേക്ക് അവിടെ ആ മേഖലകളിൽ നിന്ന് പോകുന്നത്. പടിഞ്ഞാറൻ മേഖലയിൽ 78 സീറ്റുകളിൽ 45-50 സീറ്റുകൾ BJP നേതൃത്വത്തിലുള്ള NDA സഖ്യം നേടും. സൗത്ത് സോണിലെ 132-ൽ 20-30 സീറ്റുകളും BJP NDA നേടുമെന്ന് സോൺ തിരിച്ചുള്ള പ്രവചനങ്ങൾ വ്യക്തമാക്കുന്നു. BJP NDA പിന്നിലുള്ള ഏക മേഖലയാണ് ദക്ഷിണേന്ത്യ. ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന പ്രതിപക്ഷ മുന്നണി അത് 70-80 സീറ്റുകൾ നേടുമെന്നാണ് ഈ അഭിപ്രായ സർവേ പ്രവചിക്കുന്നത്. ഉത്തർപ്രദേശിലാണ് അട്ടിമറി വിജയം BJP നേടാൻ ശ്രമിക്കുന്നത്. ഉത്തർപ്രദേശിൽ ആരൊക്കെ മെജോറിറ്റി, ആരൊക്കെ ഭൂരിപക്ഷം നേടുമോ അവർ രാജ്യം ഭരിക്കുമെന്നുള്ള ഒരു കീഴ്വഴക്കം, ഒരു പിന്തുടർച്ചയുണ്ട്. അതിക്കുറിയും അർത്ഥവത്താകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഉത്തർപ്രദേശിലെ ആകെ ലോക്സഭാ സീറ്റുകളിൽ 73 മുതൽ 75 സീറ്റ് വരെ BJP നേടുമെന്നുള്ളതാണ് ഈ അഭിപ്രായ സർവേയുടെ പ്രവചനം. അതുപോലെ മധ്യപ്രദേശിൽ 27 മുതൽ 29 സീറ്റ് വരെ, ഛത്തീസ്ഗഡിൽ 9 മുതൽ 11 സീറ്റ് വരെ, രാജസ്ഥാനിൽ 23 മുതൽ 25 സീറ്റ് വരെ BJP ഒറ്റയ്ക്ക് നേടുമെന്നുള്ളതാണ് ഈ അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നത്. സുഖകരമായ വിജയം, നരേന്ദ്രമോദിക്ക് ഒരു ടെൻഷനും വേണ്ട. നരേന്ദ്രമോദി അനായാസ വിജയം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടും. നരേന്ദ്രമോദി ഒരിക്കൽ കൂടി ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായി വരും, ഒരു സംശയവും വേണ്ട എന്ന് ഈ അഭിപ്രായ സർവേ പറയുന്നു. കഷ്ടപ്പെട്ട് പ്രതിപക്ഷ സ്ഥാനത്തേക്ക് എത്താനുള്ള മെജോറിറ്റി മാത്രം നേടി കോൺഗ്രസും ഇന്ത്യ സഖ്യവും അധപ്പതിക്കുമെന്നുള്ളതാണ് ഈ അഭിപ്രായ സർവേയുടെ മറ്റൊരു പ്രധാനപ്പെട്ട കണ്ടെത്തൽ. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ BJPക്ക് 22 മുതൽ 24 സീറ്റുകൾ BJP നേടും. 52% വോട്ട് ഷെയർ കർണാടകയിൽ BJP നേടുമെന്നുള്ളതാണ് ഈ അഭിപ്രായ സർവേയുടെ മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്. കോൺഗ്രസിനും പ്രതിപക്ഷ കക്ഷികൾക്കും ദോഷകരമാകുമെന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. കർണാടകയിലെ 52% വരുന്ന വോട്ടർമാർ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ പിന്തുണയ്ക്കുമെന്നുള്ള വളരെ നിർണായകമായുള്ളൊരു കണ്ടെത്തൽ ഈ അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നു. 22 മുതൽ 24 വരെ സീറ്റ് കർണാടകയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP നേടും. അങ്ങനെയെങ്കിൽ അതൊരു അട്ടിമറി വിജയമാണെന്ന് പറയാതെ തരമില്ല. കർണാടകയിലെ ഭരണകക്ഷിയാണ് കോൺഗ്രസ്. ആ ഭരണകക്ഷിക്ക് 4 മുതൽ 6 സീറ്റുകൾ വരെ മാത്രമാണ് കർണാടകയിൽ ഈ അഭിപ്രായ സർവേ പ്രവചിക്കുന്നത്. തെലങ്കാനയിൽ 9 മുതൽ 11 സീറ്റുകൾ BJP നേടാൻ സാധ്യതയുണ്ട്. ബീഹാറിൽ 21 മുതൽ 23 സീറ്റുകൾ വരെ BJP നേടാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു. മഹാരാഷ്ട്രയിൽ 26 മുതൽ 28 സീറ്റുകൾ വരെ BJP നേടാനുള്ള സാധ്യതയുണ്ട്. പഞ്ചാബിൽ കോൺഗ്രസിന്, പഞ്ചാബാണ് കോൺഗ്രസ് പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു സംസ്ഥാനം, പഞ്ചാബിൽ കോൺഗ്രസിന് 57 ലോക്സഭാ സീറ്റുകൾ ലഭിക്കുമെന്നാണ് ഈ ABP C voter അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നത്. ആം ആദ്മി പാർട്ടി പഞ്ചാബിൽ 46 സീറ്റുകൾ നേടിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് ഈ അഭിപ്രായ സർവേ പറയുന്നു. എന്തായാലും നരേന്ദ്രമോദിയുടെ കാഹളം മുഴങ്ങും ഒരിക്കൽ കൂടി രാജ്യത്ത്. നരേന്ദ്രമോദി തുടക്കമിട്ട അശ്വമേധത്തിനെ പിടിച്ചുകെട്ടാൻ ആരുമില്ല പ്രതിപക്ഷ നിരയിലെന്ന് രാഹുൽ ഗാന്ധിയോ ഖാർഗെയോ പ്രിയങ്ക ഗാന്ധിയോ മാത്രമല്ല, ഇനി ഏതൊക്കെ പ്രതിപക്ഷ കക്ഷികൾ ഒന്നു ചേർന്നാലും BJP നേതൃത്വം കൊടുക്കുന്ന NDA സഖ്യത്തിനെ പിടിച്ചുകെട്ടാൻ കഴിയില്ല എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഒരിക്കൽ കൂടി ഭാരതത്തിന്റെ പ്രധാനമന്ത്രി പദത്തിലേക്ക്, ഇന്ദ്രപ്രസ്ഥത്തിന്റെ അധികാര കേന്ദ്രത്തിലേക്ക് നരേന്ദ്രമോദി നടന്നു കയറുമെന്ന കാര്യം ഉറപ്പാണ്. അത്ഭുതകരമായ വിജയമാണ് BJPയെ കാത്തിരിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. 2024 ജനുവരിയിൽ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടക്കുന്നതിന് പിന്നാലെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയത്തിളക്കത്തോടുകൂടി നരേന്ദ്രമോദി അധികാരത്തിലെത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.